ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സുള്ളിയ വരെ പോയാലോ? മംഗലാപുരത്തെ സുള്ളിയയിലെ കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ഇന്ന് പോകുന്നത്. കർണാടകയിലെ പശ്ചിമഘട്ട മലനിരകളിലാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തെ മറികടന്ന് കുമാരപർവ്വതത്തിലെ പ്രശസ്തമായ ഒരു മലകയറ്റം ആണിത്. ഘട്ട്സിലെ പടിഞ്ഞാറൻ ചെരുവുകളിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ഇടതൂർന്ന വനങ്ങളാൽ സമ്പന്നമാണ്. ദക്ഷിണ കർണാടകയിലെ സുള്ളിയ താലൂക്കിലാണ് സുബ്രഹ്മണ്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഒരു വന്യജീവി സങ്കേതവും ഇവിടെയുണ്ട്. ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നദികൾ, വനങ്ങൾ, പർവ്വതങ്ങൾ എന്നിവയെല്ലാം ചേർന്നിരിക്കുന്ന ഇവിടം പ്രകൃതിയുടെ മനോഹാരിതയെല്ലാം ദർശിക്കാവുന്നതാണ്. കാർത്തികേയൻ എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഗരുഡന്റെ ഭീഷണിയെ തുടർന്ന് ദിവ്യസർപ്പമായ വാസുകിയും മറ്റ് സർപ്പങ്ങളും സുബ്രഹ്മണ്യന്റെ കീഴിൽ അഭയാർത്ഥികളായി എത്തിയതായി പുരാണങ്ങൾ സൂചിപ്പിക്കുന്നു. സുബ്രഹ്മണ്യനാണ് പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞല്ലോ. ഭക്തർ പ്രധാന ഗോപുരത്തിലൂടെ ഉള്ളിലേക്ക് കയറുന്നു. സുബ്രഹ്മണ്യനെയും വാസുകിയെയും ശേഷനെയും പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഉള്ളിലേക്ക് കയറുമ്പോൾ ഭക്തന്മാർ അവരുടെ ഷർട്ടും ബനിയനുമൊക്കെ മാറ്റണം എന്ന നിർബന്ധവും കൂടി ഉണ്ട്. പ്രധാന പ്രതിഷ്ഠയ്ക്ക് ചുറ്റും നാല് ഭാഗത്തായി നാല് ദേവന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കിഴക്ക് ഉമാമഹേശ്വരനും സൂര്യൻ, അംബിക, വിഷ്ണു, ഗണപതി എന്നിവരുടെയും പ്രതിഷ്ഠ കാണാം. തെക്ക് കാലഭൈരവന്റെ പ്രതിഷ്ഠയാണ്. പടിഞ്ഞാറ് ഒരു ബക്കറ്റിൽ നിറയെ കുക്കെ ലിംഗാസ് എന്നറിയപ്പെടുന്ന ലിംഗങ്ങൾ സൂക്ഷിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്തർക്ക് ഉള്ളിൽ ഇരുന്ന് ഭജനമിരിക്കാനുള്ള സൗകര്യവും ഉണ്ട്. ആറ് കുക്കെ, അതായത് അതിന്റെ അർത്ഥം പാത്രം എന്നാണ്. ആറ് കുക്കെ നിറയെ ലിംഗങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് സ്ഥലത്തിന് കുക്കെ സുബ്രഹ്മണ്യൻ എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. കുമാരധാര, തർപ്പണ എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനം കൂടിയായ കുമാരപർവ്വതം എന്നറിയപ്പെടുന്ന കുന്നിൻ ചുവട്ടിൽ തർപ്പണ നദീതീരത്താണ് ക്ഷേത്രം. ഗരുഡസ്തംഭം എന്നാണ് ധ്വജസ്തംഭം അറിയപ്പെടുന്നത്. ഉമാമഹേശ്വരനും ഇവിടെ ഉപാസിക്കപ്പെടുന്നു. മടേ സ്നാന എന്ന ആചാരത്തിന്റെ പേരിൽ വിവാദമായിട്ടുള്ള ക്ഷേത്രമാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം. മടേ സ്നാന എന്ന് പറഞ്ഞാൽ എച്ചിലിൽ സ്നാനം ചെയ്യുക എന്നാണ് അർത്ഥം. നിയമം മൂലം ഇത് നിർത്തലാക്കിയിട്ടുണ്ട്. പ്രധാനമായും സർപ്പദോഷ പൂജയാണ് ഇവിടുത്തെ പ്രധാന പൂജ. എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ ഈ നദിക്കരയിൽ ഭക്തർ സ്നാനം ചെയ്ത് അമ്പലത്തിലേക്ക് പോകുന്നു. കാടും മഞ്ഞും പർവ്വതങ്ങളും എല്ലാം കൂടെ ഈ പ്രദേശത്തെ മനോഹരമാക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. അതുവരെ ഗുഡ് ബൈ.